Boche Gold and Diamonds. Buy now, pay later.
Thrithala നീലിയാട്ടെ കലുങ്ക് നിർമ്മാണം അപകട ഭീഷണിയാകുന്നു. സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെ കലുങ്ക് നിർമ്മിക്കുന്നതാണ് ആശങ്കയ്ക്ക് കാരണം. പട്ടാമ്പി പൊന്നാനി റൂട്ടിൽ റോഡ് നവീകരണത്തിന്റെ ഭാഗമായി നീലിയാട്ട് നടക്കുന്ന കലുങ്ക് നിർമ്മാണമാണ് യാത്രക്കാർക്ക് ഭീഷണിയാകുന്നത്.
മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളോ മുന്നറിയിപ്പ് ബോർഡുകളോ സ്ഥാപിക്കാത്തതിനാൽ അപകടങ്ങൾ പതിവായിരിക്കുകയാണ്. പൊതുമരാമത്ത് വകുപ്പിന്റെ അനാസ്ഥയ്ക്കെതിരെ പ്രദേശവാസികളും യാത്രക്കാരും പ്രതിഷേധത്തിലാണ്.
അതായത് ആദ്യം ഒരു അപകടം പറ്റി, ആ പുള്ളിയുടെ കൈ കാലൊക്കെ പൊട്ടി, പിന്നെ പ്രയാസങ്ങളുണ്ടായി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. പിന്നീട് വീണ്ടും ഒന്നുണ്ടായി. വീണ്ടുമായിട്ട് പിന്നെ അവരോട് പറഞ്ഞപ്പോഴാണ് ഒരു ടാപ്പ് മാതിരി ഒട്ടിച്ച് റിഫ്ലക്ഷൻ. ഞാൻ പറഞ്ഞ് ലൈറ്റ് വെക്കണം പറഞ്ഞു. ആ വെക്കാം വെക്കാം എന്നൊക്കെയുള്ള അഭിപ്രായം പറഞ്ഞത്. പക്ഷെ എന്തായാലും വെച്ചിട്ടില്ല. അതിന്റെ ശേഷമാണ് വീണ്ടും ഉണ്ടായതല്ലേ.
കലുങ്കിനായി എടുത്ത വലിയ കുഴിയിൽ കാന്തല്ലൂർ സ്വദേശി വീണ് പരിക്കേറ്റിരുന്നു. തുടർന്നാണ് നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും ചേർന്ന് പോലീസിന്റെ ബാരിക്കേഡ് താൽക്കാലികമായി സ്ഥാപിച്ചത്. നിർമ്മാണ മേഖലയിൽ ആവശ്യത്തിന് മുന്നറിയിപ്പ് ബോർഡുകളില്ല. രാത്രിയിൽ ദൂരക്കാഴ്ച ഉറപ്പാക്കുന്ന തരത്തിൽ വേണ്ടത്ര റിഫ്ലക്ടറുകൾ സ്ഥാപിക്കാത്തതിനാൽ അപകടങ്ങൾ ഉണ്ടാകുന്നുവെന്നാണ് പരാതി.
അതിന്റെ ശേഷം ആ പോലീസിൻ്റെ ബാരിക്കേഡ് ഇവിടെ ഉണ്ടായിരുന്നു, നീലിയേട്ടിലുണ്ടായിരുന്നു. അത് കൊണ്ടുവന്നിട്ടാണ് വെച്ചത്. അത് കൊണ്ടുവന്ന് വെച്ചതിൻ്റെ ശേഷം വീണ്ടും അതിന്മേൽ ഈ രാത്രി കാലത്ത് വാഹനം ഇടിക്കുന്നൊരു സ്ഥിതിയും കൂടി ഉണ്ടായി. അവർ വേണ്ടത്ര റിഫ്ലക്ടറും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. അതൊക്കെ ഇവർ ഈ റോഡിൻ്റെ കോൺട്രാക്ടർ അവർ വിളിക്കുമ്പോൾ ആ ഓ എന്നാ പറഞ്ഞത്.
ഇവിടെ മൊത്തം അഞ്ചോ ആറോ പാലങ്ങൾ നടക്കുന്നുണ്ട്.
ഇവിടുന്ന് അങ്ങോട്ട് നാലോ അഞ്ചോ പാലം പണിയെടുക്കുന്നുണ്ട്. ഇതുവരെ രാത്രി ഒരു സുരക്ഷാ മാനദണ്ഡവും ഇല്ല. രാത്രി പുറമെന്ന് വരുന്ന വാഹനങ്ങൾക്ക്, വാഹന യാത്രക്കാർക്കോ കാൽനട യാത്രക്കാർക്കോ യാതൊരു സുരക്ഷയില്ല ഈ റോട്ടിൽ.
അത് അപരിചിതമാണ് ഈ.
അത് വേണ്ട പരിഹാരം ഉണ്ടാക്കിയിട്ട് വേണം റോഡ് പണി ചെയ്യാൻ. വീണ ഓരോ ആളിനെ ഞങ്ങളെ അടുത്ത് കൊണ്ടുപോകണത്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും വിഷമവും ഞങ്ങൾക്കുണ്ട്. ഈ രാത്രി കാലങ്ങളിൽ ആരും സഹായിക്കാനില്ലാണ്ട് കിടന്നാൽ എന്ത് ചെയ്യും? ആരും കാണൂല ഒരു കുഴിയിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ. അത് ഞങ്ങൾ അവിടെ സ്പോട്ടിൽ കണ്ടതുകൊണ്ട് മാത്രം ജീവൻ രക്ഷപ്പെട്ടതാണ്.
അപകടങ്ങൾ സംഭവിക്കുന്നതിന് മുൻപ് മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.